Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്നെ പീഡിപ്പിക്കുന്നവർ ലജ്ജിതരാകും. അകാരണമായി നമ്മെ പീഡിപ്പിക്കുന്നവർ, അകാരണമായി നമ്മോട് ശത്രുത പുലർത്തുന്നവർക്ക് പശ്ചാത്താപത്തിനും അനുതാപത്തിനും വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ ദിവസം എല്ലാം കൊണ്ടും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം അത്ഭുതകരമായി ഇടപെട്ട് നമ്മെ സഹായിക്കുവാൻ മനസ്സാകട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മോട് ശത്രുത പുലർത്തുന്നവർക്ക് വേണ്ടി കർത്താവെ കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം. അവരുടെ ആത്മാവ് നശിച്ചു പോകാതെ ദൈവത്തിൻ്റെ കരുണയ്ക്ക് അവർ പ്രാപ്തരാകുവാൻ ഇന്ന് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കോപം എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതിനും എല്ലാവരും നാം ഓരോരുത്തരും കർത്താവിൻ്റെ നീതിയുടെ പാതയിൽ കൂടി മാത്രം നടക്കാൻ ശ്രമിക്കേണ്ടതിനും ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളെയും വിജയപ്രദമാക്കി സുരക്ഷിതമായി തിരികെ വരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ അത്ഭുതകരമായ കരം ഇന്ന് നമ്മെ ഏവരെയും നയിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് തീർച്ചയായും നിങ്ങളുടെ നിയോഗങ്ങളെ സാധിക്കുകയും അവിടുന്ന് നിങ്ങളുടെ രക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങൾ. അങ്ങ് എനിക്ക് ഭയകാരണമാകരുതേ, തിന്മയുടെ ദിനത്തിൽ അങ്ങാണ് എൻ്റെ സങ്കേതം. എന്നെ പീഡിപ്പിക്കുന്നവർ ലജ്ജിതരാകട്ടെ, ഞാൻ ലജ്ജിതനാകാതിരിക്കട്ടെ. അവർ സംഭ്രമിക്കട്ടെ, ഞാൻ സംഭ്രമിക്കാതിരിക്കട്ടെ. അവരുടെ മേൽ തിന്മയുടെ ദിവസം വരുത്തണമേ, അവരെ വീണ്ടും വീണ്ടും നശിപ്പിക്കണമേ. ഏറ്റവും കാരുണ്യവാനായ ദൈവമായ കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങയുടെ കരുണയുടെയും മഹത്വത്തിൻ്റെയും സിംഹാസനത്തിനു മുന്നിൽ പാപികളായ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ പുതിയ സ്നേഹം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ദാനമായി തന്ന ഈ ജീവിതത്തെ പ്രതി കരുണാമയനായ ദൈവമേ, അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. പിതാവേ, ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പുതിയ ദൈവാനുഗ്രഹങ്ങൾ അനുഭവിക്കുവാൻ പുതിയ അവസരം ഈ പ്രഭാതത്തിൽ ഒരുക്കിത്തന്ന ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ഞങ്ങളുടെ ശക്തനായ ദൈവമേ, ബലഹീനരായ ഞങ്ങളുടെ ശക്തിയും ഊർജവും സൗഖ്യവും ഞങ്ങളുടെ വിജയവും ക്ഷേമവും അങ്ങ് തന്നെയാണല്ലോ. ദൈവമേ, ഇന്നത്തെ ദിവസം ആരും ഞങ്ങളെ പീഡിപ്പിക്കുവാൻ അവിടുന്ന് അനുവദിക്കരുതേ. അകാരണമായി ഞങ്ങളെ പീഡിപ്പിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തുവാൻ അവിടുന്ന് എഴുന്നള്ളി വരണമേ. അവിടുന്ന് എഴുന്നള്ളി വന്ന് അങ്ങയുടെ കരുണയുടെ സിംഹാസനത്തിൽ നിന്നും എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി ഞങ്ങളോട് കരുണ തോന്നി അങ്ങയുടെ ദിവ്യമായ കരം ഞങ്ങളുടെ മേൽ നീട്ടി ഞങ്ങളെ സ്പർശിക്കണമേ, സുഖപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, തിന്മയുടെ ദിനത്തിൽ അങ്ങ് ഞങ്ങൾക്ക് സങ്കേതം നൽകണമേ, ഞങ്ങൾക്ക് അഭയം നൽകണമേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്കൊരിക്കലും ഭയകാരണമാകരുതേ. ഞങ്ങളെ പീഡിപ്പിക്കുന്നവർ സംഭ്രമിച്ച് പിന്തിരിയുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. കർത്താവേ, ഞങ്ങളെ പീഡിപ്പിക്കുന്നവർ, അകാരണമായി ഞങ്ങളെ ഉപദ്രവിക്കുന്നവരുടെ അനുതാപം കാണാൻ ഞങ്ങളെ ഇടവരുത്തണമേ. കർത്താവേ, ഇന്നിപ്പോൾ എല്ലാ ശത്രുക്കൾക്കും ദൈവികമായ അനുതാപം നൽകി പാപമാർഗത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, സൗഖ്യദായകനായ ദൈവമേ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അങ്ങ് സ്പർശിച്ച് ഞങ്ങൾക്ക് സൗഖ്യവും ബലവും പൂർണ്ണ ആരോഗ്യവും നൽകണമേ. കർത്താവേ, അങ്ങയുടെ സൗഖ്യത്തിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ അയക്കണമേ. ഞങ്ങളെ സകല രോഗങ്ങളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും പീഡകളിൽ നിന്നും പരിപൂർണമായി വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ ജീവന്റെ ചൈതന്യം ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുക്കി ഇന്നത്തെ ദിവസം അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിക്കുവാൻ പുതിയ ഊർജം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ആരോഗ്യകരമായ ജീവിത ശൈലി നിലനിർത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ശരീരത്തെ പരിപാലിക്കുന്നതിനും പോഷിപ്പിക്കുന്നതിനും ക്രമമായ വ്യായാമത്തിൽ ഏർപ്പെടുന്നതിനുമുള്ള പ്രചോദനം നൽകി ആരോഗ്യകരമായ ഭക്ഷണം കൊണ്ട് ഇന്ന് ഞങ്ങളെ തൃപ്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ അപകടപ്പെടുത്തുന്ന ഹാനികരമായ ലൗകിക സ്വാധീനങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ദൈവമേ ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ നേരിടേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളെയും ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുന്നതിന് പ്രതിരോധ ശേഷി നൽകി ശക്തിയുടെയും ദൃഢമായ ഹൃദയവും നൽകി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കർത്താവെ, എല്ലാറ്റിനെയും അതിജീവിക്കുവാൻ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൻ്റെ അഗ്നി ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് ജ്വലിപ്പിക്കണമേ. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസത്തെ ദൈനംദിനം ദൃഢപ്പെടുത്തി വർദ്ധിപ്പിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും കുറിച്ച് ഒരു വലിയ പദ്ധതിയുള്ള സ്നേഹപിതാവേ, ഞങ്ങളുടെ ദൈവമേ, അങ്ങെല്ലാം ഞങ്ങളുടെ നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് വിശ്വസിക്കുവാൻ അങ്ങിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. അങ്ങയുടെ ഓരോ പദ്ധതികളും ഞങ്ങളുടെ സന്തോഷത്തിനും സമൃദ്ധിക്കുമാണ് എന്ന് മനസ്സിലാക്കുവാൻ അങ്ങയിലുള്ള ഞങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും വർദ്ധിപ്പിച്ചു തരണമേ. സ്നേഹ ഈശോയെ, ഞങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യവും പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനുള്ള ആത്മവിശ്വാസവും ഇന്ന് കൂടുതലായി ഞങ്ങൾക്ക് തരണമേ. ഇന്നീ പ്രഭാതം മുതൽ പ്രദോഷം വരെ ലക്ഷ്യബോധത്തോടും അർത്ഥവത്തായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഇന്ന് ശക്തരാക്കുകയും ചെയ്യണമേ. ഇന്ന് കർത്താവായ ദൈവമേ, ക്രിയാത്മകമായ ജീവിതം ജീവിക്കുവാൻ സകലവിധ അബദ്ധത്തിൽ നിന്നും അവിവേകമായി സംസാരിക്കുകയോ പ്രവൃത്തി ചെയ്യാതിരിക്കാനുള്ള ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടാനുസരണം തീരുമാനങ്ങൾ നടത്താൻ അങ്ങയുടെ നീതിയുള്ള വചനത്താൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയോടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിക്കുവാൻ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയെയും മറ്റുള്ളവരെയും സ്നേഹിക്കുവാനും ഞങ്ങളുടെ കടമകൾ ഏറ്റവും ഭംഗിയായി ഇന്ന് പൂർത്തീകരിക്കുവാനും ഞങ്ങൾക്കിന്ന് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരമാധികാരിയായ കർത്താവെ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസം മുഴുവനും അങ്ങയുടെ സംരക്ഷണത്തിനായി ഞങ്ങളെ തന്നെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളികളെ മഹത്വത്തിലേക്കുള്ള അവസരങ്ങളായി കാണാനും ക്ഷമയോടും സൗമ്യതയോടും എല്ലാ കാര്യങ്ങളും വിവേകപൂർവം നോക്കിക്കണ്ട് സന്തോഷത്തോടെ ഇന്ന് ഞങ്ങൾ ചെയ്യേണ്ടതായ ജോലികളെ ചെയ്തു തീർത്ത് അങ്ങേക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ കർത്താവെ, അങ്ങയുടെ ശക്തവും പരിശുദ്ധവുമായ സാന്നിധ്യം ഞങ്ങളോടൊപ്പമുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ദിവസത്തിനായി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുടെ ദൈവമേ, അങ്ങ് കരുണാമയനാണ്. അങ്ങയുടെ ദാസരുടെ ഈ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഓരോ നിമിഷവും ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും എല്ലാ പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ ഇന്ന് ഞങ്ങൾക്ക് പ്രത്യേകമായ വരദാന ഫലങ്ങൾ നൽകി ഞങ്ങളെ അഭിഷേകം ചെയ്യുകയും ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു നല്ല ദിവസത്തെ ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. എല്ലാം കൊണ്ടും അനുഗ്രഹപ്രദമായ ഒരു ദിവസം ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ ഞാനിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, നിന്റെ രക്ഷ കാണുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നിൽ ഞങ്ങൾ ആശ്രയിച്ചിട്ട് ഒരിക്കലും ഞങ്ങൾ തല കുനിച്ച് നടക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. അങ്ങാണ് ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കുന്ന മഹത്വത്തിൻ്റെ രാജാവ്. ദൈവമേ, അങ്ങയുടെ മഹത്വത്താൽ ഞങ്ങളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ഇന്നത്തെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ വിജയവും മഹത്വവും ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ രോഗികൾക്കും വേണ്ടി പ്രത്യേകം സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയ വിചാര വികാരങ്ങൾ അറിയുന്നുണ്ടല്ലോ. അങ്ങേ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നുമെന്നും ഞങ്ങൾക്ക് സാധിക്കട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയിക്കുവാൻ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മഹത്വം കാണുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ച് ആവശ്യങ്ങളെ മാനിച്ച് ഇന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.